C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വയനാട് ജില്ലയിലെ മേപ്പാടി, മുണ്ടക്കൈ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ ചാലിയാർ പുഴയിൽ വെള്ളം കയറി. മലപ്പുറം കളക്ട്രേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തേക്കുമരം കടപുഴകി വീണു. മഴയും കാറ്റും കെ എസ് ഇ ബിക്ക് ഷൊർണൂർ മേഖലയിൽ മാത്രം ആറര കോടി രൂപയുടെ നഷ്ടം. ഏപ്രിൽ മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയുള്ള കണക്കാണിത്. തൊണ്ണൂറ്റിയൊന്ന് ഹൈടെൻഷൻ തൂണുകളും ആയിരത്തി ഇരുപത്തിയൊന്ന് എൽ ടി പോസ്റ്റുകളുമാണ് തകർന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ഥലങ്ങളിൽ വൈദ്യുത കമ്പികൾ പൊട്ടിവീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. അപകട ഭീഷണി ഉയർത്തുന്ന കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിലുള്ള ചോലക്കുറിശി ഭാഗം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. റോഡിന്റെ വശം ഇടിഞ്ഞതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ പതിനഞ്ച് മീറ്റർ ഭാഗമാണ് അഞ്ചടിയോളം ഇടിഞ്ഞത്. സുഹൃത്തിനെ കത്തിക്കൊണ്ട് കഴുത്തിന് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് ചിദംബരം സ്വദേശിയായ തമിഴ്മണി എന്ന ചിന്നമണിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ജൂൺ രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. വയനാട് ജില്ലയിലെ മേപ്പാടി, മുണ്ടക്കൈ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ ചാലിയാർ പുഴയിൽ വെള്ളം കയറി. പുഴയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്. ചാലിയാർ പുഴയുടെ തീരത്തുള്ള വീടുകൾക്കും ഭൂദാനം, അമ്പിട്ടാൻപോട്ടി, നീർപ്പുഴമുക്കം, അപ്പൻകാപ്പ് നഗർ തുടങ്ങിയ പ്രദേശങ്ങളിലെ പുഴയോട് ചേർന്ന് നിൽക്കുന്ന വീടുകൾക്കും സുരക്ഷാ ഭീഷണിയുണ്ട്. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ദേവാല, പന്തല്ലൂർ, എല്ലമല ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ പുന്നപ്പുഴയിലും കാരക്കോടൻ പുഴയിലും കലക്കൻ പുഴയിലും വെള്ളം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വെള്ളക്കട്ട, പുത്തരിപ്പാടം, പുന്നക്കൽ, പുഞ്ചക്കൊല്ലി നഗർ എന്നിവിടങ്ങളിലെ പുഴയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പറഞ്ഞു. C C N Malappuram. Malappuram കളക്ടറേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തേക്കുമരം കടപുഴകി വീണു. സപ്ലൈ ഓഫീസിന്റെ മതിലിന് മുകളിലേക്കാണ് മരം വീണ് അപകടം ഉണ്ടായത്.
തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിയോടുകൂടിയുണ്ടായ കനത്ത മഴയിലാണ് ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെ തേക്കുമരം കടപുഴകി വീണത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സമീപത്ത് പുതുതായി നിർമ്മിച്ച സപ്ലൈ ഓഫീസിന്റെ മതിലിലേക്കാണ് മരം കടപുഴകി വീണത്. ഉടൻ തന്നെ മലപ്പുറം ഫയർ സ്റ്റേഷൻ ഓഫീസിലെ സേനാംഗങ്ങൾ എത്തി മരം മുറിച്ചു മാറ്റി. മരം വീണതിനെ തുടർന്ന് വൈദ്യുതിയും തകരാറിലായി. കെ എസ് ഇ ബി അധികൃതരും ഉടൻ സ്ഥലത്തെത്തി പ്രവൃത്തികൾ തീർത്തു. C C N Malappuram.
മഴയും കാറ്റും കെ എസ് ഇ ബിക്ക് ഷൊർണൂർ മേഖലയിൽ മാത്രം ആറര കോടി രൂപയുടെ നഷ്ടം. ഏപ്രിൽ മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയുള്ള കണക്കാണിത്. തൊണ്ണൂറ്റിയൊന്ന് ഹൈടെൻഷൻ തൂണുകളും ആയിരത്തി ഇരുപത്തിയൊന്ന് എൽ ടി പോസ്റ്റുകളുമാണ് തകർന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ഥലങ്ങളിൽ വൈദ്യുത കമ്പികൾ പൊട്ടിവീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു.
തെങ്ങുകൾ ഉൾപ്പെടെ വൈദ്യുതി ലൈനിലേക്ക് വീഴുകയും മരക്കൊമ്പുകൾ പൊട്ടിവീണുമാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ പല ദിവസങ്ങളിലും ശക്തമായ കാറ്റടിച്ചത് മൂലം കൂടുതൽ ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണിരുന്നു. ഇതോടെ വൈദ്യുതി തകരാറുകൾ പരിഹരിച്ചു വരുമ്പോഴേക്കും ലൈനുകളിൽ വീണ്ടും മരങ്ങൾ പൊട്ടി വീഴുന്ന സ്ഥിതിയായി. പ്രതികൂല കാലാവസ്ഥയിലും പരമാവധി വേഗത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ജീവനക്കാർ പരിശ്രമിക്കുന്നുമുണ്ട്. ശ്രീകൃഷ്ണപുരം, ചെർപ്പുളശ്ശേരി, കോതകുറിശി മേഖലയിലും തൃത്താല, കൊപ്പം, വല്ലപ്പുഴ, മുതുതല, അലനല്ലൂർ, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, അഗളി മേഖലയിലുമാണ് കൂടുതൽ കാലവർഷക്കെടുതി ഉണ്ടായത്. വൈദ്യുതി മുടങ്ങുമ്പോൾ സെക്ഷൻ ഓഫീസുകളിൽ തുടർച്ചയായി ഫോൺ വരുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് പരാതികൾ അറിയുവാനും പ്രയാസം നേരിടുന്നു. പ്രത്യേക സാഹചര്യത്തിൽ വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനം ഏകോപിപ്പിക്കാൻ സർക്കിൾ തല കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന കാറ്റും മഴയുമാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് കാലതാമസം നേരിടുന്നത്. പൊതുജനങ്ങളുടെ പരിപൂർണ സഹകരണം കൊണ്ട് മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപനം വേഗത്തിലാകൂ എന്ന് Shoranur electrical circle deputy chief എഞ്ചിനീയറായ തമ്പാൻ അറിയിച്ചു. C C N Ottapalam.
അപകട ഭീഷണി ഉയർത്തുന്ന കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിലുള്ള ചോലക്കുറിശി ഭാഗം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. റോഡിന്റെ വശം ഇടിഞ്ഞതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ പതിനഞ്ച് മീറ്റർ ഭാഗമാണ് അഞ്ചടിയോളം ഇടിഞ്ഞത്.
കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിൽ ചോലക്കുറിശി ഭാഗത്ത് റോഡിന്റെ വശം ഇടിഞ്ഞ ഭാഗമാണ് panchayat president, L S G D വിഭാഗം ജീവനക്കാർ, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ എന്നിവർ സന്ദർശിച്ചത്. രണ്ടു വർഷം മുൻപാണ് റോഡിന്റെ വശം ഇടിഞ്ഞു തുടങ്ങിയത്. ഈ വർഷത്തെ ശക്തമായ മഴയിൽ തകർച്ച പൂർണ്ണമായി. ബസ് സർവീസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പ്രധാന റോഡാണ് തകർന്നത്. തച്ചനാട്ടുകര, പെരിന്തൽമണ്ണ, മുറിയങ്കണ്ണി, ചെർപ്പുളശ്ശേരി പോകുന്ന ബസ് സർവീസുകളും പത്തോളം സ്കൂൾ ബസ്സുകളും ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിൽ രാത്രികാലങ്ങളിൽ അപകട സാധ്യത വർദ്ധിക്കുന്നുണ്ട്. ഉടൻ തന്നെ റോഡിന്റെ തകർച്ച പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ സ്വീകരിക്കാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. നാലു വാർഡുകളിലെ മെയിന്റനൻസ് ഫണ്ട് വിഹിതവും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം ഇതിനായി നീക്കിവെക്കുമെന്ന് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
അത് നമുക്ക് കഴിഞ്ഞ തവണ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ തന്നു. ഒരു കോടി അറുപത് ലക്ഷം രൂപ സർക്കാർ തിരിച്ചെടുത്തു. ബാക്കി നമുക്ക് കിട്ടിയത് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. അത് എല്ലാ പതിനെട്ട് മെമ്പർമാർക്കും പതിനെട്ട് വാർഡിലേക്ക് ഒരേപോലെ വീതിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അതൊന്നും ഇതിലേക്ക് പര്യാപ്തമായൊരു തുകയല്ല. ഏതായാലും ഇത്തവണയും ആ, അത്തരത്തിലുള്ള വരുന്ന മെയിൻ്റനൻസ് ഫണ്ടൊക്കെ വീതിച്ച് എല്ലാ വാർഡുകളിലേക്കുമായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡിലേക്ക് പത്ത് ലക്ഷം രൂപ വെച്ചാണ് മെയിൻ്റനൻസ് വാർഡ് കൊടു ഫണ്ട് നീക്കി വെച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള, കൂടുതൽ ഗുണഭോക്താക്കളായിട്ടുള്ള പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് നാല് വാർഡുകളിലെ മെമ്പർമാർ അവർക്ക് അനുവദിച്ച് കിട്ടിയ മെയിൻ്റനൻസ് ഫണ്ടിൽ നിന്ന് ആ, ഒരു ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ രൂപയും തന്നാൽ ബാക്കി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഓൺ ഫണ്ടിൽ നിന്നോ മറ്റോ എടുത്ത് ഈ വർക്ക് നമുക്കിവിടെ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ പുറമെ കേരള സർക്കാർ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഫ്ലഡ് വരുമ്പോൾ അതിൽ ഇത് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് നീക്കി വെക്കാനുള്ള ഫണ്ട് കൂടെ ഗ്രാമപഞ്ചായത്തുകൾക്ക് തരണം എന്നുകൂടെ ആവശ്യപ്പെടുകയാണ്. കാരണം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാമത്തെ ആ, വാർഡിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത്.
C C N Kadampazhipuram.
Karimpuzha Attassery Cholakurissi Vishnu ശിവക്ഷേത്രത്തിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമർപ്പണം നടന്നു. Malabar Devaswom board chairman M R Murali ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിന്റെ ചുമതലക്കാരായ കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കുമൊക്കെ ഉണ്ടാകേണ്ട ഒരു ബോധ്യം, ഞങ്ങളിതിൻ്റെ ഭരണാധികാരികളല്ല. മനസ്സിലായോ? ഭരണാധികാരികളല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട്, എന്നോടുൾപ്പെടെ എനിക്ക് പറയാനുള്ളത്, ആരും തന്നെ ക്ഷേത്രങ്ങളിൽ ഭരണാധികാരികളല്ല. ക്ഷേത്രം അങ്ങനെ ആർക്കും ഭരിക്കാനുള്ളതല്ല.
പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ, സഹകരണ ബാങ്ക് ഭരിക്കുന്നത് പോലെ, ജില്ല ഭരിക്കുന്നത് പോലെ, സംസ്ഥാനം ഭരിക്കുന്നത് പോലെ ആർക്കും ഭരിക്കാനുള്ളതല്ല ക്ഷേത്രങ്ങൾ, പരിപാലിക്കാനുള്ളതാണ്. പരിപാലിച്ച് സംരക്ഷിച്ച് എന്ത് ചെയ്യണം? നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതല്ല, അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്.
മുൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും മുൻ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു.
സഹപാഠികളായിരുന്നു. പിന്നെ ഉണ്ണികൃഷ്ണൻ.
ഓഗസ്റ്റ് നാല് വരെ നീണ്ടു നിൽക്കുന്ന നാരായണീയ സപ്താഹയജ്ഞത്തിനും തുടക്കമായി. ഗുരുവായൂർ കീഴ്ശാന്തി മൂത്തേടത്തുമന വാസുദേവൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് സി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര committee secretary C Nandakumaran, K T Ramachandran, M Mohanan, P C Kunhiraman, Sundaran, Anujan, Raveendran, Unnikrishnan, P K Chandrasekharan എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
വസ്ത്രവ്യാപാരികളുടെ സംഘടനയായ Kerala Textiles and Garments Dealers Welfare Association Malappuram ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച നടക്കും. മലപ്പുറം റോസ് ലോഞ്ച് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പട്ടാഭിരാമൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കച്ചവടക്കാരനെയല്ല, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ടാക്സ് പോലത്തെ കാര്യങ്ങൾ മുഴുവൻ. ഞങ്ങളാരും കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നില്ല. കച്ചവടത്തിൻ്റെ സ്റ്റൈ ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കാണ് കൂടുതൽ അറിയുക. ഇപ്പോൾ സാറൊരു ഷർട്ട് വാങ്ങുമ്പോൾ അതിന് എത്ര ടാക്സ് പോകണമെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അതറിയണ വ്യക്തികൾ ഞങ്ങളാണ്. അപ്പം അത് പൊതുജനങ്ങളുടെ ഇടയിലും പൊതുജനങ്ങളെ സഹകരണവും ഈ തുണി പോലത്തെ സാധനത്തിൽ ടാക്സ് കുറക്കാൻ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സാരഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞി മുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ തുടങ്ങിയവരെ ആദരിക്കും. C C N Malappuram.
സുഹൃത്തിനെ കത്തിക്കൊണ്ട് കഴുത്തിന് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് ചിദംബരം സ്വദേശിയായ തമിഴ്മണി എന്ന ചിന്നമണിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ജൂൺ രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം.
പെരിന്തൽമണ്ണ കക്കൂത്തുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വന്നിരുന്ന തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശി തമിഴ്മാരൻ എന്നയാളെ സുഹൃത്തായ തമിഴ്മണി എന്ന ചിന്നമണിയാണ് കത്തി ഉപയോഗിച്ച് കഴുത്തിന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തമിഴ്മാരൻ സുഹൃത്തായ ചിന്നമണിക്ക് പണം കടം കൊടുത്തിരുന്നു. ഇത് തിരികെ ചോദിച്ചപ്പോഴുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തുടർന്ന് തമിഴ്മാരൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിന് ശേഷം പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നുകളയുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് പ്രതിയെ പിടികൂടുന്നതിനായി തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. തുടർന്ന് പ്രതി ചിദംബരത്തെ കൊടുവേലി ചാവടിയുള്ള വീട്ടിലെത്തിയ വിവരം ലഭിച്ച പ്രകാരം പെരിന്തൽമണ്ണ പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണയിലേക്ക് എത്തിച്ച പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
C C N Perinthalmanna.
തപാൽ വകുപ്പിൽ നിന്നും ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ശോഭനയ്ക്ക് യാത്രയയപ്പ് നൽകി. ആലിപ്പറമ്പ് വാഴയങ്കടയിൽ നടന്ന പരിപാടി Perinthalmanna sub division overseer K Jayachitra ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പറമ്പ് വാഴയങ്കടയിലെ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ശോഭനയ്ക്കാണ് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിന് സന്ദീപ് സ്വാഗതം പറഞ്ഞു. ആറാം വാർഡ് മെമ്പർ സരോജാദേവി അധ്യക്ഷയായി. ഏഴാം ward member Mubarak P T memento നൽകി ആദരിച്ചു. ഉമ്മർ ഹാജി, ഹസൻ ടി കെ, ഉണ്ണികൃഷ്ണൻ നായർ, അബ്ദു, ഷാഫി പുന്നക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു. രാമനുണ്ണി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Kerala Arabic teachers federation സംസ്ഥാന കമ്മിറ്റി ആലപ്പുഴയിൽ ഭാഷാ സമര അനുസ്മരണ സമ്മേളനം നടത്തി. A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു.
സംഘാടക സമിതി ചെയർമാൻ എം എം നസീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ഭാഷാ സമര അനുസ്മരണ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. ഷാനിമോൾ ഉസ്മാൻ മുഖ്യാതിഥിയായി. ഭാഷാ സമര അനുസ്മരണ പ്രഭാഷണം ഉസ്മാൻ താമരത്ത് നിർവഹിച്ചു. Advocate A A Razak, Shafi Kattil, advocate Althaf Zubair, M T Zainul Abideen എന്നിവർ പ്രസംഗിച്ചു. കെ എ ടി എഫ് സംസ്ഥാന general secretary M A Latheef സ്വാഗതവും സംസ്ഥാന ട്രഷറർ മാഹിൻ ബക- മാഹിൻ ബാഖവി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Elamkulam സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിൽ സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സ് ആരംഭിക്കുന്നു. സെന്ററിന്റെ ഏഴാം വാർഷികാഘോഷവും കോഴ്സിന്റെ ഉദ്ഘാടനവും ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ ചാമ്പ്യൻഷിപ്പ് വിജയികളെ അനുമോദിച്ചു.
ഏലംകുളം മാട്ടായി റോഡിൽ ക്ലാസിക് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിന്റെ ഏഴാം വാർഷികാഘോഷമാണ് പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്നത്. സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സിന്റെ ഉദ്ഘാടനം ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ നിർവഹിച്ചു.
ഇപ്പോൾ സുലോചന ടീച്ചറെ കുറിച്ച് ഇവിടെ പറഞ്ഞു. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അവരുടെ അവർക്കതൊക്കെ അനുഭവങ്ങളാണ്. കാരണം യോഗ അഭ്യസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യോഗ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ഒരു നേർ സാക്ഷിയാണ് സുലോചന ടീച്ചർ. അവരതിൻ്റെ പല വേദികളിൽ അത് അവർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യോഗയെക്കുറിച്ച് ഇന്ന് കൂടുതൽ അറിയണമെങ്കിൽ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമം നടത്തണം. അപ്പോൾ നമുക്കറിയാം, എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ യോഗ പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. കാരണം നമുക്ക് ഓരോ ആളുകളും ഓരോ ആളുകളും യോഗ ടീച്ചർമാരായി മാറണം.
യോഗ ടീച്ചർമാരായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ പ്രദേശത്ത് യോഗ പരിചയപ്പെടുത്തുകയും യോഗ അഭ്യസിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു ആരോഗ്യമുള്ള ഗ്രാമമായി മാറും. നമ്മുടെ ആ ജീവിതകാലം ഒരു ആരോഗ്യമുള്ള ഗ്രാമമായി നമ്മൾ മാറാൻ ഏറ്റവും വലിയ സാധ്യത യോഗയാണ്.
സ്വാധ്യായ യോഗ പരിശീലക സുലോചന ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ഒരുവിധം നമ്മൾ കുട്ടികളൊക്കെ കളരി അല്ലെങ്കിൽ ഡാൻസ്, പാട്ട് അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ യോഗയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. പക്ഷെ ആ കുറഞ്ഞ കുട്ടികളെ വെച്ചും കൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ നാനാവിധ ഭാഗത്തു നിന്നും കുട്ടികൾ, നാനൂറോളം കുട്ടികൾ പങ്കെടുത്ത ആ ഒരു പരിപാടിയിൽ നമ്മുടെ കുട്ടികൾ ഇറങ്ങിയ കാറ്റഗറിയിൽ ഇറങ്ങിയ എല്ലാ കാറ്റഗറിയിലും ഫസ്റ്റും സെക്കൻഡും തേർഡും വാങ്ങിയിട്ടുള്ള കുട്ടികളാണ്
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അധ്യക്ഷത വഹിച്ചു. യോഗ പരിശീലകരായ സത്യഭാമ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമാ താരവും മലപ്പുറം ജില്ലാ യോഗ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് രമാദേവി വിശിഷ്ടാതിഥിയായി. ഏവരും യോഗയെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് രമാദേവി അഭിപ്രായപ്പെട്ടു.
ഒത്തിരി ഗുണകരമായ മാറ്റങ്ങൾ സാധ്യ യോഗ സെന്റർ മുന്നോട്ട് വയ്ക്കുന്നു. ഏ- ഏഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉൾപ്പെടെ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ കുറേ കുട്ടികൾക്ക് യോഗ ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ് ഓവറോൾ ചാമ്പ്യൻ കിട്ടി, ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട് യോ- സാധ്യയിലെ കുട്ടികൾക്ക്. അത് മാത്രമല്ല, യോഗ ജനങ്ങൾ ജനകീയമാക്കാൻ സാധ്യ യോഗ സെന്റർ വലിയൊരു ഘടകമായിട്ടുണ്ട്. ഏലംകുളം പഞ്ചായത്തിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ നിൽക്കുന്ന ആ, നമ്മുടെ സുലോചന ടീച്ചർ. അപ്പം എല്ലാവരും യോഗയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആ- ആശംസ, അനു ആ- ആവശ്യവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും യോഗയെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
തുടർന്ന് സ്വാധ്യായയിലെ കുട്ടികളുടെ യോഗ പ്രകടനങ്ങളും നടന്നു.
ഇതാ നേടിയിട്ടുള്ളത്. സെക്കൻഡ് ഇപ്രാവശ്യം ഫസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡാൻസിൽ പോലും ഡാൻസിലും പൊസിഷനിൽ വന്ന കുട്ടികളാണ്. വീട് ഞാനും വൈകിയും കൂടി അവിടെ നിന്ന് ഓടിയതാ.
ഒന്നാം സ്ഥാനം.
ഏലംകുളം മാട്ടായി റോഡിൽ ക്ലാസിക് കോംപ്ലക്സിലാണ് സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാലു മണി മുതൽ ആറു മണി വരെയും യോഗ പരിശീലന ക്ലാസുകൾ നൽകുന്നുണ്ട്. കൂടാതെ രാവിലെ അഞ്ചു മണി മുതൽ ആറു മണി വരെ ഓൺലൈനായും യോഗ പരിശീലന ക്ലാസുകൾ നൽകി വരുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വയനാട് ജില്ലയിലെ മേപ്പാടി, മുണ്ടക്കൈ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ ചാലിയാർ പുഴയിൽ വെള്ളം കയറി. മലപ്പുറം കളക്ട്രേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തേക്കുമരം കടപുഴകി വീണു. മഴയും കാറ്റും കെ എസ് ഇ ബിക്ക് ഷൊർണൂർ മേഖലയിൽ മാത്രം ആറര കോടി രൂപയുടെ നഷ്ടം. ഏപ്രിൽ മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയുള്ള കണക്കാണിത്. തൊണ്ണൂറ്റിയൊന്ന് ഹൈടെൻഷൻ തൂണുകളും ആയിരത്തി ഇരുപത്തിയൊന്ന് എൽ ടി പോസ്റ്റുകളുമാണ് തകർന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ഥലങ്ങളിൽ വൈദ്യുത കമ്പികൾ പൊട്ടിവീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. അപകട ഭീഷണി ഉയർത്തുന്ന കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിലുള്ള ചോലക്കുറിശി ഭാഗം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. റോഡിന്റെ വശം ഇടിഞ്ഞതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ പതിനഞ്ച് മീറ്റർ ഭാഗമാണ് അഞ്ചടിയോളം ഇടിഞ്ഞത്. സുഹൃത്തിനെ കത്തിക്കൊണ്ട് കഴുത്തിന് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് ചിദംബരം സ്വദേശിയായ തമിഴ്മണി എന്ന ചിന്നമണിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ജൂൺ രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.